പണ്ടൊക്കെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന മിക്ക വീടുകളിലും പാഷൻ ഫ്രൂട്ട് സുലഭമായിരുന്നു. അന്നൊക്കെ തണലിന് വേണ്ടിയും അതുപോലെ കുട്ടികൾക്ക് കഴിക്കാൻ വേണ്ടിയുമായിരുന്നു അന്ന് പാഷൻ ഫ്രൂട്ടുകൾ നട്ടു വളർത്തിയിരുന്നത്. അന്നത്തെ ചുറ്റുപാടിൽ ഇന്നത്തെ പോലെ ആപ്പിളുകളും ഓറഞ്ചുകളും ഒന്നും കിട്ടാതിരുന്ന കാലത്ത് വൈറ്റമിൻ്റെ കുറവൊക്കെ പരിഹരിച്ചിരുന്നത് ഇത്തരം പാഷൻ ഫ്രൂട്ടുകളും മാങ്ങ, ചക്ക മുതലായ ഫലവർഗ്ഗങ്ങളുമായിരുന്നു. എന്നാൽ ഇന്ന് പാഷൻ ഫ്രൂട്ടുകൾ എല്ലാ വീട്ടിൽ നിന്നും വെട്ടിക്കളഞ്ഞിരിക്കുകയാണ്. ശരിക്കും പാഷൻ ഫ്രൂട്ടിൻ്റെ ഗുണങ്ങളറിഞ്ഞാൽ ആരും തന്നെ അങ്ങനെ ചെയ്യാൻ ഒരു വഴിയുമില്ല. കാരണം ഇത്രയും ആരോഗ്യ ഗുണങ്ങളും അഞ്ച് പൈസ ചെലവില്ലാത്തതുമായ ഒരു മികച്ച കൃഷിയാണ് ശരിക്കും പറഞ്ഞാൽ പാഷൻ ഫ്രൂട്ട്. ഇത് നിങ്ങൾ വീട്ടിൽ കൃഷി ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് വീട്ടിൽ തണലും അതുപോലെ ആരോഗ്യവും ലഭിക്കും എന്നതാണ് ഇതിൻ്റെ ഒരു ഗുണം. മാർക്കറ്റിൽ കാണുന്ന വിഷമടിച്ച ആപ്പിളും ഓറഞ്ചും നാരങ്ങയൊക്കെ കഴിച്ച് നിങ്ങളുടെ പണവും ആരോഗ്യവും പോകുന്നതിന് പകരം ഇത്തരം നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആരോഗ്യവും പണവും ലാഭിക്കാവുന്നതാണ്. പാഷൻ ഫ്രൂട്ടിൻ്റെ പ്രത്യേകത ഏത് മണ്ണിലും വളരും എന്നതാണ്. വെള്ളം കെട്ടി നിൽക്കാത്ത ഏത് സ്ഥലങ്ങളിലും പാഷൻ ഫ്രൂട്ട് നന്നായി വളരും. ഇതിൻ്റെ തണ്ടിൽ നിന്ന് മുപ്പത് സെൻറ്റിമീറ്റർ കട്ട് ചെയ്തെടുത്ത മിനിമം അഞ്ച് ഇലകളെങ്കിലുമുള്ള തണ്ടുകൾ വഴിയും വിത്തുകൾ പാകി മുളപ്പിച്ചുമാണ് പുതിയ തൈകൾ ഉണ്ടാക്കുന്നത്. ഇനി ഇതിൻ്റെ ഗുണങ്ങൾ നോക്കുമ്പോൾ വൈറ്റമിൻ സി ധാരാളം അടങ്ങിയ പാഷൻ ഫ്രൂട്ട് രോഗപ്രതിരോധ ശേഷിക്ക് വളരെ ഉത്തമമായ ഒരു പാനീയമാണ്. ഇതിൽ നാരുകൾ ധാരാളം അടങ്ങിയത് കൊണ്ട് തന്നെ ദഹനം മെച്ചപ്പെടുത്തുകയും അതുവഴി ഗട്ടിൻ്റെ ആരോഗ്യം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഗ്ലൈസമിക് ഇൻഡെക്സ് വളരെ കുറവായതുകൊണ്ട് തന്നെ ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ക്രമീകരിക്കാൻ സഹായിക്കുന്നു. പ്രഷറിൻ്റെ അളവ് ക്രമീകരിച്ച് നിർത്താനും കൊളസ്ട്രോൾ വർദ്ധിക്കാതിരിക്കാനും ഇതിലടങ്ങിയിരിക്കുന്ന വൈറ്റമിനുകളും മിനറലുകളും സഹായിക്കുന്നു. ഇത് എനർജി പ്രദാനം ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇത് മികച്ചൊരു എനർജി ഡ്രിങ്കാണ്.